ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം സുപ്രീം കോടതി സ്ഥാപിതമായത് എവിടെയാണ്? കൽക്കട്ട, 1774. കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യ chief justice Sir Elijah Impey. Sir Elijah Impey. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവച്ചത്? Warren Hastings. American സ്വാതന്ത്ര്യസമരകാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തിൽ ജനറലായിരുന്ന വ്യക്തി പിൽക്കാലത്ത് ഇന്ത്യയിൽ ഗവർണർ ജനറലായി. ഇദ്ദേഹത്തിൻ്റെ പേര്?
Cornwallis. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ governor general Cornwallis. Ring fence എന്ന നയത്തിൻ്റെ ശില്പിയായ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. ഇടപെടാതിരിക്കൽ നയത്തിലൂടെ പ്രസിദ്ധനായ governor general Sir John Shore. British ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ റിച്ചാർഡ്. 1806 വെല്ലൂർ കലാപം നടക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? Sir George Barlow. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് പിണ്ടാരി യുദ്ധം നടന്നത്? 1817 മുതൽ 1819 വരെ. ഹേസ്റ്റിങ്സ്. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായത് ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ്? William Bentinck. Indian വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യ രീതികൾ തുടങ്ങിയത് ഏതു റിപ്പോർട്ടിലൂടെയാണ്? 1835 മെക്കാളയുടെ മിനിറ്റ്സ്. 1835 കൽക്കട്ട മെഡിക്കൽ കോളേജ് സ്ഥാപിതമാകുമ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ? William Bentinck. Sati എന്ന ദുരാചാരം ബംഗാളിൽ നിരോധിച്ച വർഷം? 1829 ഡിസംബർ 4. ഇന്ത്യൻ പ്രസിൻ്റെ വിമോചകൻ അഥവാ ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ചാൾസ് മെറ്റ്കാഫ്. 1838 ഷിംല മാനിഫെസ്റ്റോ പുറത്തിറക്കിയ ഗവർണർ ജനറൽ ഓക്ലാൻഡ് പ്രഭു. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ഇന്ത്യൻ സ്ലേവറി ആക്ട് 1843 പാസ്സായത്? എലൻബറോ പ്രഭു. പിറ്റ്സ് ഇന്ത്യ ആക്ട് 1784 പാസ്സാക്കപ്പെടുമ്പോൾ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്.
ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ്, the maker of modern India എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ? ഡൽഹൗസി പ്രഭു. ഡൽഹൗസി പ്രഭുവിൻ്റെ യഥാർത്ഥ നാമം ജെയിംസ് ആൻഡ്രൂ ബ്രൗൺ റാംസേ. ഇന്ത്യയിൽ ഗവർണർ ജനറലായവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? ഡൽഹൗസി. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്ന ഗവർണർ ജനറൽ? ഡൽഹൗസി. വർഷം 1848. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം? സത്താറ. വർഷം 1848. ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്? 1854-ലെ വുഡ്സ് ഡെസ്പാച്ച്. 1852-ൽ ഇന്ത്യയിൽ പുറത്തിറക്കിയ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ഏത്? സിന്ധ് ഡാക്ക്. ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം ആരംഭിച്ചതെന്ന്? 1853 ഏപ്രിൽ 16. ഇന്ത്യയിലെ ആദ്യ തീവണ്ടി ഓടിയത് ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? മുംബൈയിലെ ബോറി ബന്ദർ മുതൽ താനെ വരെ. ഇന്ത്യയിൽ റെയിൽ ഗതാഗതത്തിന് തുടക്കമിട്ട ഗവർണർ ജനറൽ? ഡൽഹൗസി. കൽക്കട്ട, ബോംബെ, മദ്രാസ് സർവകലാശാലകൾ നിലവിൽ വന്ന സമയത്ത് ആരായിരുന്നു ഗവർണർ ജനറൽ? കാനിങ് പ്രഭു. 1855-56-ൽ സാന്താൾ കലാപം നടക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരെല്ലാം? സിദ്ധു, കാൻഹു, ചന്ദ്, ഭൈരവ്.
1857-ലെ വിപ്ലവ സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലത്ത് അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. 1858-ൽ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരപ്രകാരം ഇന്ത്യയുടെ ആദ്യ വൈസ്രോയിയായി നിയമിതനായ വ്യക്തി? കാനിങ് പ്രഭു. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത് ഏതു വൈസ്രോയിയുടെ കാലത്താണ്? കാനിങ് പ്രഭു. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസ്സാകുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം? 1861.